നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒമാനികൾക്ക് എന്നും ദൈവതുല്യനാണ് ഭരണാധികാരിയായിരുന്ന സുൽത്താൻ കാബൂസ്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്താം തീയതി ഒമാനികൾക്കും അവിടെ ജോലി ചെയ്യുന്ന മലയാളികൾക്കടക്കമുള്ള പ്രവാസികൾക്കും ഏറെ പ്രിയപ്പെട്ട ഭരണാധികാരിയായിരുന്ന സുൽത്താൻ കാബൂസ് വിട പറഞ്ഞു. ഇപ്പോഴും ആ ദുഃഖം നികത്താനാകാത്ത വിഷമത്തിൽ തന്നെയാണ് ഒരു ജനത. സുൽത്താൻ ഖാബൂസ് ബിൻ സയ്യിദിന്റെ വിയോഗത്തിന് ശേഷം ആദ്യം നടന്ന മജ്ലിസ് ഷൂറ യോഗം ദുഃഖവും സങ്കടവും തളം കെട്ടി നടന്ന ഒരു യോഗമായി മാറി. അംഗങ്ങൾ എല്ലാവരും വിങ്ങിപ്പൊട്ടുന്നതാണ് ഈ യോഗത്തിൽ കണ്ട കാഴ്ച. പ്രത്യേക പ്രാർത്ഥനയോടുകൂടി തുടക്കം കുറിച്ച യോഗത്തിൽ അംഗങ്ങൾ സുൽത്താനെ അനുസ്മരിച്ച് സംസാരിച്ചപ്പോഴായിരുന്നു വൈകാരികമായ ഈ രംഗങ്ങൾ സംഭവിച്ചത്. സുൽത്താൻ രാജ്യത്ത് സൃഷ്ടിച്ച വികസനങ്ങളെയും ഷൂറയെ ഇതിൽ പങ്കാളികളാക്കിയതിനെക്കുറിച്ചും അംഗങ്ങൾ സംസാരിച്ചു. വ്യക്തിപരമായ അനുഭവങ്ങൾ ഉൾപ്പെടെ പങ്കുവച്ചാണ് അംഗങ്ങളിൽ പലരും വിങ്ങിപ്പൊട്ടിയതെന്നതും ശ്രദ്ധേയമാണ്. മജ്ലിസ് ഷൂറയുടെ നിയമനിർമ്മാണം, നയതന്ത്രാധികാരങ്ങൾ, സുൽത്താനേറ്റിനുണ്ടാക്കിയ നേട്ടങ്ങളും സുൽത്താൻ ഇതിന് നൽകിയ പിന്തുണയും ഷൂറ ചെയർമാൻ ഖാലിഫ് ബിൻ അൽ മവാലി വിശദീകരിക്കുകയും ചെയ്തു. സുൽത്താനുള്ള കൃതജ്ഞതയായി ഈ സെക്ഷനെ അവതരിപ്പിക്കുന്നെന്നാണ് അൽ മവാലി പറഞ്ഞത്. കരട് നിയമങ്ങൾ ഷൂറയിലേക്ക് അയച്ച് തുടർന്ന് നിയമനിർമ്മാണ സമിതി പരിഗണിക്കുന്ന രീതിയിലായിരുന്നു സുൽത്താന്റേതെന്നാണ് നിയമനിർമ്മാണ സമിതി ചെയർമാനായ മുഹമ്മദ് ബിൻ ഇബ്രാഹിം അൽ സജ്ലി പറഞ്ഞത്. മാത്രമല്ല, അഭിപ്രായ രൂപവൽക്കരണത്തിന് മുപ്പത്തിയാറ് കരാറുകാർ ഉണ്ടായിരുന്നു. ഷൂറയ്ക്ക് കൂടുതൽ അധികാരങ്ങളും ആധികാരികതയും സുൽത്താൻ ഖാബൂസ് നൽകിയിരുന്നു. ഇത് ഷൂറയുടെ ഗുണാത്മക മാറ്റത്തിനും കാരണമായി. സുൽത്താന്റെ കേരളത്തെ ജനങ്ങളോടുള്ള സുൽത്താന്റെ, പ്രത്യേകിച്ച് മലയാളികളോടുള്ള സുൽത്താന്റെ കരുതൽ മനസ്സിലാക്കണമെങ്കിൽ ഇതും കൂടി നിങ്ങൾ അറിയണം. സുൽത്താൻ ഖാബൂസ് ബിൻ സയ്യിദിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ക്ഷേത്രത്തിൽ അന്നദാനം നടത്തിയിരിക്കുകയാണ്. അതും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ. കോഴിക്കോട് എടച്ചേരി കാക്കന്നൂർ ക്ഷേത്രത്തിലെ തിറ ഉത്സവത്തോടനുബന്ധിച്ചാണ് ഇത്തരത്തിലൊരു അന്നദാനം നടത്തിയത്. ഒരു കൂട്ടം പ്രവാസികൾ ചേർന്നാണ് ഒമാൻ സുൽത്താന് വേണ്ടി വഴിപാട് നടത്തിയതെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. നാലായിരം പേർക്കാണ് അന്നദാനം നടത്തിയത്. കാക്കന്നൂർ പ്രദേശത്ത് നിന്ന് നിരവധി പ്രവാസികൾ ഒമാനിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇവരുടെ കൂട്ടായ്മ മുൻകൈയെടുത്താണ് ഇത്തരത്തിൽ ക്ഷേത്രത്തിൽ അന്നദാനം നടത്തിയത്. മസ്കറ്റിലുള്ള കേരളത്തിലെ മറ്റു ഭാഗത്തുള്ളവരുടെ പിന്തുണയും പരിപാടിക്ക് ഉണ്ടായിരുന്നു. അന്നദാനം നടത്തുന്നതിനുള്ള അനുമതി നേടിയപ്പോൾ ക്ഷേത്ര കമ്മിറ്റി പൂർണ്ണ പിന്തുണ നൽകുകയുമായിരുന്നു. ക്ഷേത്രത്തിലേക്ക് ഉത്സവത്തിനായി വരുന്നവരെ ആകർഷിച്ചിരുന്നത് സുൽത്താൻ ഖാബൂസ് ബിൻ സെയ്ദിന്റെ വലിയ ചിത്രങ്ങളോടുകൂടിയ ഫ്ലക്സ് ബോർഡുകൾ തന്നെയായിരുന്നു. മുമ്പ് ഒമാൻ സുൽത്താൻ അസുഖബാധിതനായപ്പോൾ കാക്കന്നൂർ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജയും നടന്നതും ശ്രദ്ധേയമാണ്. അതുമാത്രമല്ല, നിര്യാതനായ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഖാബൂസ് ബിൻ സയ്യിദിന് പ്രണാമമർപ്പിച്ച് ഇന്നലെ ഇന്ത്യയുടെ ഇരു സഭകളും മൗനപ്രാർത്ഥനയോടുകൂടി ആരംഭിച്ചു. ലോകസഭയും രാജ്യസഭയുമാണ് സുൽത്താൻ ഇത്തരത്തിൽ അനുശോചിച്ചത്. ദീർഘവീക്ഷണത്തോടുകൂടി രാജ്യത്തെ നയിച്ച ഭരണാധികാരിയായിരുന്നു സുൽത്താൻ ഖാബൂസ് ബിൻ സയ്യിദ് എന്നാണ് ഇരു സഭകളും അനുസ്മരിച്ചത്. ഇന്ത്യയുടെ പ്രിയ സുഹൃത്തിനെ എന്നും ഓർമ്മയിൽ സൂക്ഷിക്കും. രാജകുടുംബത്തിന്റെയും ഒമാൻ ജനതയുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നതായും ലോകസഭയും രാജ്യസഭയും സന്ദേശത്തിൽ പറയുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.